Pathanamthitta അടൂർ കോടതി വളപ്പിൽ തെരുവ് നായക്കൂട്ടത്തെ ഉപേക്ഷിച്ചെന്ന് സംശയം. 20ലധികം നായ്ക്കളാണ് കോടതി വളപ്പിൽ ഉള്ളത്. AV Jaishankar വിവരങ്ങളുമായി ചേരുകയാണ്. ജയശങ്കർ, എപ്പോഴാണ് ഇവയെ ശ്രദ്ധയിൽപ്പെട്ടത്? എന്താണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്?
ഇല്ല, ഇന്ന് രാവിലെ 11 മണിയോടുകൂടി കോടതി ചേരാൻ എത്തിയൊരു ഘട്ടത്തിലാണ് ഈ കോടതി വളപ്പിൽ അസാധാരണമായി നായ്ക്കളുടെ എണ്ണം കൂടിയതായി, ഇല്ലെങ്കിൽ കുറച്ചധികം നായ്ക്കളെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷമാണ് അവിടുത്തെ വക്കീൽമാരും മറ്റു ഉദ്യോഗസ്ഥരും ഈ നായ്ക്കളുടെ കണക്കെടുപ്പ് ഒന്ന് സമാന്തരമായ രീതിയിൽ നടത്തി 20-ലധികം നായ്ക്കളെ അവിടെ കണ്ടെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെ ആരെങ്കിലും കോടതി വളപ്പിൽ നായ്ക്കൂട്ടത്തെ ഉപേക്ഷിച്ചെന്നൊരു സംശയത്തിലേക്ക് ഉദ്യോഗസ്ഥരെത്തിയത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് മജിസ്ട്രേറ്റ് നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഈ കോടതി വളപ്പിൽ ഏതെങ്കിലും തരത്തിൽ നായയെ ഉപേക്ഷിച്ചാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ഈ നായ്ക്കളെ ഈ കോടതി വളപ്പിൽ നിന്ന് മാറ്റണമെന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമെന്നാണ് അഭിഭാഷകർ പറയുന്നത്. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും നായ്ക്കളെ കാണുന്ന ഒരു സാഹചര്യമാണ്. ഈ നായ്ക്കൾ ഏത് നിമിഷം ആക്രമിക്കുമെന്ന് അറിയാത്ത വലിയ ഭീതിയിലാണ് ഈ അഭിഭാഷകർ നിലവിൽ ഈ കോടതി വളപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്തരത്തിൽ ഇത്രമാത്രം നായ്ക്കൾ കോടതി വളപ്പിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു സംശയം, ഇങ്ങനെ നായ്ക്കൂട്ടത്തെ കോടതി വളപ്പിൽ ഉപേക്ഷിച്ചു എന്നൊരു സംശയം അഭിഭാഷകർക്കും മറ്റു ജീവനക്കാർക്കും മജിസ്ട്രേറ്റിന് പോലും തോന്നുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും നടപടി ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് മജിസ്ട്രേറ്റ് തന്നെ നിലവിൽ കത്ത് നൽകിയിട്ടുണ്ട്.
ശരി ജയശങ്കർ, പത്തനംതിട്ട അടൂർ കോടതി വളപ്പിലാണ് ഇങ്ങനെ തെരുവ് നായക്കൂട്ടത്തെ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.